ഹായ്, നമസ്കാരം. വിവിധ വകുപ്പുകളിലെ ലാസ്റ്റ് ഗ്രേഡ് സർവൻസിൻ്റെ തിരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ള കേരള പി എസ് സിയുടെ വിജ്ഞാപനം വന്നിട്ടുണ്ട്. അപ്പോൾ ആർക്കൊക്കെയാണ് ഈ തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുക, അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള പ്രായപരിധി എത്രയാണ്, അതുപോലെ ഈ വിജ്ഞാപനത്തേക്കുള്ള ഒഴിവുകളുടെ എണ്ണം എത്രയാണ്, അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി എന്നാണ്, അപേക്ഷ സമർപ്പിക്കേണ്ട രീതി എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഇപ്പോൾ ഇതിൽ തസ്തികയുടെ പേര് ലാസ്റ്റ് ഗ്രേഡ് സെർവന്റ്സ് വിവിധം. ഇത് ഈ തസ്തികയിലേക്കുള്ള ശമ്പള നിരക്ക് ഇരുപത്തി മൂവായിരം മുതൽ അൻപതിനായിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ്. ഒഴിവുകളുടെ എണ്ണം ജില്ലാ അടിസ്ഥാനത്തിൽ മുഴുവൻ ജില്ലകളിലും പ്രതീക്ഷിത ഒഴിവുകളാണ് കണക്കാക്കുക. നിയമന രീതി നേരിട്ടുള്ള നിയമനമാണ്. ഇപ്പോൾ ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നതിനുള്ള യോഗ്യത മിനിമം ഏഴാം ക്ലാസ് വിജയമാണ്. എന്നാൽ ബിരുദം നേടിയിരിക്കാൻ പാടില്ല. അപ്പോൾ നമുക്ക് ഏഴാം ക്ലാസ് മുതൽ പത്താം ക്ലാസ്, പന്ത്രണ്ടാം ക്ലാസ്, ഡിപ്ലോമ തുടങ്ങിയ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്കെല്ലാം ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കുവാൻ സാധിക്കും. ബിരുദധാരികൾക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കില്ല. അപ്പോൾ ഈ വിജ്ഞാപന പ്രകാരം ഓരോ ജില്ലയിലേക്കും പ്രത്യേകം റാങ്ക് ലിസ്റ്റാണ് തയ്യാറാക്കുക. അതുകൊണ്ട് തന്നെ ഈ വിജ്ഞാപന പ്രകാരം നമ്മൾ അപേക്ഷിക്കുമ്പോൾ മുകളിൽ ഒഴിവുകൾ രേഖപ്പെടുത്തിയിട്ടുള്ള ഏതെങ്കിലും ഒരു ജില്ലയിലേക്ക് മാത്രമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഇപ്പോൾ ജില്ലയുടെ പേര് അപേക്ഷയുടെ നിർദ്ദിഷ്ട സ്ഥാനത്ത് നമ്മൾ രേഖപ്പെടുത്തണം. ഇപ്പോൾ ഇതിന് വിവിധമായിട്ടൊരു വിദ്യാർത്ഥി ഒന്നിൽ കൂടുതൽ ജില്ലകളിൽ അപേക്ഷകൾ സമർപ്പിച്ചിട്ടുള്ളതായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ആ അപേക്ഷ നിരുപാധികം നിരസിക്കുന്നതാണ്. ഇനി നമുക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നതിനുള്ള പ്രായപരിധി നോക്കാം. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്താറ് വയസ്സ് വരെയാണ് പ്രായപരിധി. അതായത് ഉദ്യോഗാർത്ഥികൾ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി അഞ്ചിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം, ഈ രണ്ട് തീയതികളും ഉൾപ്പെടെ. പിന്നെ മറ്റ് പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവർക്കും പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്കും നിയമാനുസൃതമായ ഇളവ് ഉണ്ടായിരിക്കും. ഇനി നമുക്ക് എങ്ങനെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടതെന്ന് നോക്കാം. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റായ W W W dot Kerala P S C dot G O V in എന്ന വെബ്സൈറ്റ് വഴി ഒറ്റത്തവണ രജിസ്ട്രേഷൻ പ്രകാരമാണ് നമ്മൾ അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഇപ്പോൾ നിലവിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികളാണെങ്കിൽ അവരുടെ യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. അതിനുശേഷം സ്വന്തം പ്രൊഫൈലിലൂടെ അപേക്ഷ സമർപ്പിക്കുക. ഇപ്പോൾ നിലവിൽ ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ളവർ ആ തസ്തികയുടെ കൂടെ കാണുന്ന നോട്ടിഫിക്കേഷൻ ലിങ്കിൽ അപ്ലൈ നൗവിൽ മാത്രം ക്ലിക്ക് ചെയ്ത് അപേക്ഷ സമർപ്പിക്കുക. അപ്പോൾ നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോ മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം എടുത്തതായിരിക്കണം. ഫോട്ടോയുടെ താഴെ ഉദ്യോഗാർത്ഥിയുടെ പേരും ഫോട്ടോ എടുത്ത തീയതിയും വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ടാവണം.
അപ്പോൾ ഈ പരീക്ഷയ്ക്ക് അപേക്ഷ സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് പ്രത്യേകിച്ച് അപേക്ഷാ ഫീസൊന്നും നൽകേണ്ടതില്ല. രജിസ്ട്രേഷൻ കാർഡ് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് അപേക്ഷയുടെ പ്രിൻ്റ് ഔട്ട് എടുത്ത് നമ്മൾ സൂക്ഷിക്കുക മാത്രം ചെയ്യുക. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി പതിനേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് ബുധനാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെയാണ്. അപ്പോൾ ഈ തിരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ എഴുത്ത് പരീക്ഷ, അതായത് ഒ എം ആർ ഒക്കെ നടക്കുകയാണെങ്കിൽ പരീക്ഷ നടക്കുന്നതിന് പതിനഞ്ച് ദിവസം മുൻപ് നമ്മൾ കൺഫർമേഷൻ കൊടുക്കണം. അങ്ങനെയുള്ളവർക്ക് മാത്രമാണ് ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്ത് പരീക്ഷയ്ക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിക്കുക. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഈ തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഏഴാം തരം പാസ്സായിട്ടുള്ള വിദ്യാർത്ഥികൾ, അതിന് മുകളിലേക്ക് വിദ്യാഭ്യാസ യോഗ്യതയുള്ള വിദ്യാർത്ഥികൾക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഡിപ്ലോമ യോഗ്യതയുള്ളവർക്കൊക്കെ അപേക്ഷിക്കാൻ സാധിക്കും.
ഇത് ലാസ്റ്റ് ഗ്രേഡ് സർവൻസിൻ്റെ തിരഞ്ഞെടുപ്പിലേക്കുള്ള പരീക്ഷയാണെന്ന് പറഞ്ഞ് ആരും പിന്നോട്ട് പോവേണ്ടതില്ല. നമുക്ക് ഈ തസ്തികയിലേക്ക് ഒരു ജോലി നമുക്ക് കിട്ടുകയാണെങ്കിൽ നമുക്ക് തുടർന്ന് സർവീസിലിരുന്നു കൊണ്ട് വേറെ ടെസ്റ്റുകൾ എഴുതി വേറെ ഉയർന്ന തസ്തികകളിലേക്ക് മാറിപ്പോകാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തുടർന്ന് ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വയ്ക്കുക. പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണും വരെ ബൈ ബൈ.